ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു aduppu cleaningvideo ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആലുവ അടുപ്പില്ലേ, അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ രണ്ട് അടുപ്പും ദാ ഇതുപോലൊരു ഇത് നമ്മൾ ഏറ് കളയുന്നതിന് നമ്മൾ aduppu എപ്പോഴൊക്കെ കത്തിക്കുന്ന ആ സമയത്തെല്ലാം ഒരു പേപ്പറിനകത്ത് തീ കൊടുത്തിട്ട് ആ ഒരു സംഭവമില്ലേ അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പം അത് കത്തി അങ്ങ് ഉള്ളിലോട്ട് പോകും. ആ ഏറ് കളഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഈ ആലുവ അടുപ്പ് എപ്പോഴും കത്തിക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ നമ്മൾ കത്തിക്കുന്ന അടുപ്പില്ലേ, ഉപയോഗിക്കുന്ന അടുപ്പ്, ആ അടുപ്പിൻ്റെ സൈഡിൽ കൂടെ നാല് ചുറ്റും കൂടെ ഇങ്ങനെ പുക മേലോട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ഈ അടുപ്പ് കത്തിക്കുമ്പോഴും പിന്നെ ഏറ് കളഞ്ഞതിന് ശേഷം മാത്രമേ അടുപ്പ് കത്തിക്കാവുള്ളൂ. ഇതുപോലൊരു ബ്രഷ് എടുത്ത് വെച്ചിരുന്നാൽ നല്ലതായിരിക്കും. നമ്മൾ തുണി ഉപയോഗിച്ച് ഇങ്ങനെ ചാരം തുടച്ച് കളയുന്നേക്കാളും നല്ലത് ഈ ബ്രഷ് വെച്ച് നമുക്ക് ഇങ്ങനെ തൂത്ത് നമുക്ക് ചാരം ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ കരി പറ്റി അത് അടുപ്പ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം തേച്ച് കഴുകുമ്പോഴത്തേക്ക് അങ്ങ് നല്ല ക്ലീൻ ആയിക്കോളും കേട്ടോ. നമ്മൾ പാത്രം കഴുകുന്ന കമ്പിയിൽ അതിട്ട് പിടിച്ചാൽ ക്ലീൻ ആവും. പിന്നെ കൈ ഈ സ്റ്റീലിൽ പെടാതെ നോക്കണം. സ്റ്റീലായതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് നല്ല ചൂടായി കിടക്കും. ഞാനിപ്പോൾ നാല് വർഷമായിട്ട് ഈ അടുപ്പ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പാത്രത്തിൽ മുകളിലോട്ട് കരിയാവത്തില്ല. ഈ അടുപ്പ് വെച്ചതിനകത്ത് നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. താഴ്വശം രണ്ട് ലെയർ ടൈൽസ് ഇട്ടിട്ടുള്ളായിരുന്നു. മുകളിൽ ഒരു ലെയറും കൂടെ ഇടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ കരി പറ്റത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ ചിമ്മിനിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ എന്തെങ്കിലും കുഴപ്പം വന്ന് ഈ അടുപ്പ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചിമ്മിനിക്കകത്ത് മറ്റേ നമ്മളെ സാധാ അടുപ്പ് വയ്ക്കാമല്ലേ, ആ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചിമ്മിനിയിലാണ് ഈ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളതും. ഇനി നമുക്ക് ചാരം വാരാനുള്ളത് ഈ ഒരു സംഭവത്തിൽ നിന്നാണ്. ഇത് നമ്മളകത്ത് ഉള്ളിൽ നമ്മൾ പേപ്പർ കത്തിച്ച് വെച്ചില്ല, ആ ഒരു സംഭവം ഇങ്ങോട്ടാണ് കേട്ടോ പുക അടിച്ച് വരുന്നത്. അതിൻ്റെ ചാരമാണ് ഇതിനകത്ത് കാണുന്നത്. അത് നമുക്ക് ഇതിപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇത് കണക്കൊരു കുറ്റിച്ചൂല് വെച്ച് നമുക്ക് തൂത്തെടുത്താൽ ചാരം കിട്ടും. അതായത് കണക്ക് ഞാൻ ഇപ്പം ഇതൊരു മാസത്തിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ക്ലീൻ ആക്കിയിട്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചാരം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് ക്ലീൻ ആക്കാനുള്ളത് ഇതിന് മുകളിലോട്ടൊരു പൈപ്പ് പോയിട്ടുണ്ട്. അത് ഒരു ആറുമാസം കൂടുമ്പോഴെങ്കിലും ക്ലീൻ ആക്കി കൊടുക്കണം. അതിങ്ങനെ നമുക്ക് ടെറസിൻ്റെ മണ്ടയിൽ കയറിയിട്ട് ഇതിൽ നിന്നൊരു പൈപ്പ് പോയിട്ടുള്ളതാണ്. അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് നമുക്ക് എടുത്ത് മാറ്റാം. മാറ്റിയതിന് ശേഷം ഈ തുമ്പോലയില്ലേ, തുമ്പോല വെച്ച് അതിനുള്ളിലോട്ട് കയറ്റിയിട്ട് അതിൽ പുകയാണ് കേട്ടോ ചുറ്റും. നമ്മൾ പുകയറയില്ലേ, ആ സംഭവമാണ് അതിനകത്ത് ചുറ്റുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഓല അകത്തൂടെ കയറ്റി വിട്ടിട്ട് ഇങ്ങനെ കറക്കി എടുക്കുമ്പോഴത്തേക്ക് അതും ക്ലീനായിട്ട് കിട്ടും. നമ്മൾ ആലുവ അടുപ്പ് ഈ രീതിയിലാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ ഇപ്പം നന്നായിട്ട് തീയൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ അടുപ്പ് വെച്ച സമയത്ത് കുറച്ച് ദിവസം തീ പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഇപ്പം ഒരു കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് അടുപ്പിൽ തീ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം.
പാത്രങ്ങളിൽ കരിയും പറ്റത്തില്ല. നമുക്ക് അടുപ്പും അടുപ്പിൻ്റെ നാല് വശത്തും നന്നായിട്ട് നമുക്ക് ക്ലീനാക്കി എപ്പോഴും നമുക്ക് ക്ലീനാക്കി ഇടുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.